സുഹൃത്തുക്കളെ നമസ്കാരം. ഫ്രാൻസുമായിട്ടുള്ള ചരിത്രപരമായ ഒരു കരാറിലൂടെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളിൽ ഒന്നായ ഹാമർ മിസൈലുകൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. അതും നൂറ് ശതമാനം സാങ്കേതികവിദ്യ കൈമാറ്റത്തോടെ. ഓപ്പറേഷൻ സിന്ദൂറിലെ ഹാമറിൻ്റെ വലിയ വിജയം പരിഗണിച്ചാണ് ഇപ്പം നമ്മുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അഥവാ ബി എല്ലും ഫ്രാൻസിലെ സഫ്രാൻ കമ്പനിയും ചേർന്ന് ഒരു സംയുക്ത സംരംഭത്തിലൂടെ ഇവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രാഥമിക കരാറുകൾ, അതായത് ജെ വി സി എ ഒക്കെ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴാം തീയതി ബംഗളൂരുവിൽ നടക്കുന്ന ആറാമത് ഇന്ത്യ ഫ്രാൻസ് വാർഷിക പ്രതിരോധ ചർച്ചയിൽ, അതായത് ആനുവൽ ഡിഫൻസ് ഡയലോഗിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക നടപടികൾ പൂർത്തിയാകും. എന്താണ് ഹാമർ? എന്തുകൊണ്ടാണ് ചൈനയും പാകിസ്ഥാനും ഈ പേര് കേൾക്കുമ്പോൾ തന്നെ വിറയ്ക്കുന്നത്? ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ഇത് എങ്ങനെ തകർക്കും? നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Raghunath Chaitanya, Chaithanya defence and Geo പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. ഫ്രഞ്ച് കമ്പനിയായ സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസ് വികസിപ്പിച്ചെടുത്ത അത്യാധുനികമായ ആയുധമാണ് ഹാമർ. ഹാമർ എന്നുള്ളതിൻ്റെ full form highly agile modular munition extended range. ലളിതമായിട്ട് പറഞ്ഞാൽ സാധാരണ ബോംബുകളെ ഒരു സ്മാർട്ട് മിസൈലാക്കി മാറ്റുന്ന ഒരു കിറ്റാണ് ഇത്. പുതിയ കരാറ് പ്രകാരം ഹാമറിൻ്റെ ഏറ്റവും പുതിയതും ശക്തിയേറിയതുമായ രണ്ട് വകഭേദങ്ങളാണ് ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അതിലാദ്യത്തേത് Hammer two fifty X L R. X L R എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ലോങ് റേഞ്ച്, ഇരുന്നൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള കൃത്യതയാർന്ന ഒരു ആയുധം. രണ്ടാമത്തേതാണ് Hammer one thousand X L R. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ടണ്ണോളം ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ കഴിയുന്ന ഭീകരൻ. ഈ ഡീലിന്റെ കാതലെന്ന് പറയുന്നത് നൂറ് ശതമാനം ടി ഒ ടി അഥവാ സമ്പൂർണമായ സാങ്കേതികവിദ്യ കൈമാറ്റം. പ്രതിവർഷം ആയിരം യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് പ്രാഥമിക ലക്ഷ്യം. ആത്മനിർഭർ ഭാരത് പദ്ധതിയിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമായിരിക്കും ഇത്. യുദ്ധസമയത്ത് ആരുടെയും ഔദാര്യത്തിനായിട്ട് നമുക്ക് കാത്തു നിൽക്കേണ്ടതായിട്ട് വരില്ല. എന്താണ് ഹാമറിനെ ഇത്രയും അപകടകാരിയാക്കുന്നത്? ഇതിൻ്റെ മോഡുലാർ ഡിസൈൻ തന്നെ. ഒരു സാധാരണ ബോംബിൻ്റെ മുൻഭാഗത്തൊരു ഗൈഡൻസ് കിറ്റും പിൻഭാഗത്തൊരു റേഞ്ച് എക്സ്റ്റൻഷൻ കിറ്റും, അതായത് ഒരു ബൂസ്റ്റർ മോട്ടറും ഘടിപ്പിച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് ഒരു ബോംബിൽ ഒരു ഗൈഡൻസ് കിറ്റും പുറകിൽ ഒരു ബൂസ്റ്റർ മോട്ടറും ഘടിപ്പിച്ച് ഒരു മിസൈൽ പോലെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഇത് മാറ്റിയെടുക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഹാമർ മിസൈൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുതിയ എക്സ് എൽ ആർ, അതായത് എക്സ്ട്രാ ലോങ് റേഞ്ച് വേർഷനുകളുടെ പ്രത്യേകതകളും കൂടി ഒന്ന് നോക്കാം. ആദ്യമായിട്ട് Hammer two fifty X L ആറിൻ്റെ സ്പെസിഫിക്കേഷൻസ്. ഇതിൻ്റെ ഭാരം ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമാണ്, ഏകദേശം അഞ്ഞൂറ് പൗണ്ട്. ഉയർന്ന ഓൾട്ടിറ്റ്യൂഡിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ ഇതിൻ്റെ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്ററിലധികമാണ്. ഇതൊരു ചെറിയ ദൂരമല്ല, ഏകദേശം കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഒരു ബോംബ് കൃത്യമായിട്ട് എറിയുന്നതിന് തുല്യമായിട്ടുള്ള ദൂരമാണ് ഇത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പിൻഭാഗത്ത് വലിയ ഗ്ലൈഡിംഗ് ചിറകുകളും ഒരു റോക്കറ്റ് ബൂസ്റ്ററുമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം ദൂരം പോകാനായിട്ട് സാധിക്കുന്നത്. പിന്നെ വരുന്നതാണ് Hammer one thousand X L R. ആയിരം കിലോഗ്രാം ആണ് ഇതിൻ്റെ ഭാരം, ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട്, അതായത് ഒരു ചെറിയ കാറിൻ്റെ ഭാരം. നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച്. ഇതൊരു ബങ്കർ ബസ്റ്ററാണ്. ശത്രുവിൻ്റെ ഭൂഗർഭ അറകളും കട്ടിയുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളും പാലങ്ങളും എല്ലാം തകർത്ത് തരിപ്പണമാക്കാനായിട്ട് ഇതിന് സാധിക്കും. പക്ഷേ ദൂരം മാത്രമല്ല കാര്യം, കൃത്യത, അതായത് ഇതിൻ്റെ പ്രിസിഷനാണ് പ്രധാനം. ഹാമർ അതിൻ്റെ ലക്ഷ്യം കണ്ടെത്തുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്നാമത്തേത് inertial navigation system, G P S navigation system, അതായത് ഉപഗ്രഹ സഹായത്തോടു കൂടിയുള്ള നാവിഗേഷൻ. ഏത് കാലാവസ്ഥയിലും രാവും പകലും ഇത് പ്രവർത്തിക്കും. രണ്ടാമത്തേതാണ് infrared homing, I I R എന്ന് പറയാം. മിസൈലിൻ്റെ മുൻഭാഗത്തൊരു ക്യാമറയുണ്ട്. ഇത് ലക്ഷ്യത്തിൻ്റെ ഹീറ്റ് സിഗ്നേച്ചർ, അതായത് അതിൻ്റെ ചൂട് തിരിച്ചറിഞ്ഞ് അതിലേക്ക് പാഞ്ഞെടുക്കും. ചലിക്കുന്ന ടാങ്കുകളെയും വാഹനങ്ങളെയൊക്കെ തകർക്കാനായിട്ട് ഇത് അത്യുത്തമമാണ്. മൂന്നാമത്തേതാണ് ലേസർ ഗൈഡൻസ്, അതായത് നിലത്തിൽ നിന്നോ മറ്റൊരു വിമാനത്തിൽ നിന്നോ ലേസർ രശ്മികൾ കൊണ്ട് മാർക്ക് ചെയ്ത ലക്ഷ്യത്തിലേക്ക് കൃത്യമായിട്ട് പതിക്കാനായിട്ട് ഇതിന് സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ എജിലിറ്റിയാണ്. എജിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വഴക്കം. അതായത് ഒരു കുന്നിൻ്റെ അപ്പുറത്തിരിക്കുന്ന ശത്രുവിനെ ആക്രമിക്കാനായിട്ട് കുത്തനെ മുകളിൽ നിന്നും താഴേക്ക് വെർട്ടിക്കലി പതിക്കാനായിട്ട് ഇതിന് കഴിയും. അങ്ങനെ പർവ്വതങ്ങളുടെ മറവിലുള്ള ബങ്കറുകളെ തകർക്കാനുള്ള ഇതിൻ്റെ ശേഷി എടുത്തു പറയേണ്ടതാണ്. ഹാമർ എന്ന് പറയുന്നത് വെറും കടലാസ് പുലിയല്ല, ഇത് യുദ്ധക്കളത്തിൽ അനേകം തവണ കഴിവ് തെളിയിച്ച ഒരു പോരാളി തന്നെയാണ്. ഫ്രഞ്ച് വ്യോമസേനയുടെ Rafale വിമാനങ്ങളും മിറാഷ് വിമാനങ്ങളും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായിട്ട് ഹാമർ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ലിബിയയിലും താലിബാനും ലിബിയൻ വിമതർക്കുമെതിരെ വളരെ കൃത്യതയോടെ ആക്രമണം നടത്താനായിട്ട് ഹാമർ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ മാലി, ഇറാഖ്, സിറിയയിലൊക്കെ ഐസിസ് ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർക്കുന്നതിൽ ഹാമർ നിർണായകമായ പങ്കും വഹിച്ചിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിൽ സാധാരണക്കാർക്കധികം നാശനഷ്ടമുണ്ടാകാതെ ഭീകരരുടെ കെട്ടിടം മാത്രം തകർക്കാനായിട്ട്, അതായത് കൊളാട്രൽ ഡാമേജ് അങ്ങേയറ്റം കുറച്ചുകൊണ്ട് വരാനായിട്ട് ഹാമറിൻ്റെ കൃത്യത സഹായിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിലധികം വിജയ ശതമാനമാണ്, അതായത് സ്ട്രൈക്ക് റേറ്റ് ആണ് ഇതിനുള്ളത്. നമുക്കറിയാലോ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത എയർ ഡിഫൻസ് സിസ്റ്റങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹാമർ മിസൈലുകൾ ജാമിംഗ് റെസിസ്റ്റൻ്റ് ആയതുകൊണ്ട്, അതായത് ജാമിങ്ങിനെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ളതായതുകൊണ്ട് ഇതിനെ തടയാനായിട്ട് ശത്രുവിന് സാധിച്ചില്ല. എന്ന് മാത്രമല്ല, താഴ്ന്ന ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളിൽ നിന്ന് പോലും ഇത് വിക്ഷേപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് പൈലറ്റുമാർക്ക് കൂടുതൽ സൗകര്യമാവുകയും ചെയ്യും.
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുമല്ലോ, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ മിസൈലുകൾ ഏതൊക്കെ വിമാനങ്ങളിലാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്ന്. ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് ഡസോ Rafale വിമാനങ്ങൾ. ഹാമറിൻ്റെ പ്രധാന വാഹകൻ റഫേലാണ്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ Rafale വിമാനങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. പുതിയ എക്സ് എൽ ആർ പതിപ്പുകൾ റഫേലിൻ്റെ കരുത്തിരട്ടിയാക്കും. പിന്നെ എൽ സി എ തേജസിൽ, അതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത. നമ്മുടെ സ്വന്തം തേജസ് വിമാനങ്ങളിൽ ഹാമർ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ തേജസ് ഒരു ലോകോത്തര ഫൈറ്ററായിട്ട് മാറും. ഭാവി സാധ്യതകളെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പക്കലുള്ള മിറാഷ് ടു തൗസൻഡ് വിമാനങ്ങളിലും സുഖോയ് തേർട്ടി എം കെ വിമാനങ്ങളിൽ പോലും ഭാവിയിൽ ഇത് ഘടിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. അതായത് ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിട്ട് ഹാമർ മാറും. പിന്നെ വരുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഈ കരാർ എന്തുകൊണ്ടാണ് നമ്മുടെ അയൽക്കാർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്നത് എന്ന്. ഉത്തരം ലളിതമാണ്, സ്റ്റാൻഡ് ഓഫ് കേപ്പബിലിറ്റി. ഇന്ന് അതിർത്തികളിൽ China S four hundred, H Q nine തുടങ്ങിയ അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റങ്ങളൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. നമ്മുടെ വിമാനങ്ങളെങ്ങാനും അവരുടെ അതിർത്തിയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അവർ വെടിവെച്ചിടും. പക്ഷേ Hammer two fifty X L R കയ്യിലുള്ളപ്പോൾ നമ്മുടെ റഫാലിനോ തേജസിനോ അതിർത്തി കടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇന്ത്യൻ അതിർത്തിയുടെ ഉള്ളിൽ തന്നെ സുരക്ഷിതമായിട്ട് പറന്നുകൊണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ചൈനയുടെയോ പാകിസ്ഥാൻ്റെയോ റഡാറുകൾ, കമാൻഡ് സെൻറ്ററുകൾ, ആയുധപ്പുരകൾ എല്ലാം ഇതിന് തകർക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഹിമാലയൻ പർവ്വതനിരകളിൽ ഒളിച്ചിരിക്കുന്ന ചൈനീസ് ബങ്കറുകളെ വെർട്ടിക്കൽ സ്ട്രൈക്ക് കേപ്പബിലിറ്റിയോടുകൂടി, അതായത് നേരെ കുത്തനെ വന്ന് ആക്രമിക്കാനായിട്ടും ഹാമറിന് സാധിക്കും. ബാലാക്കോട്ട് പോലെ ഒരു സാഹചര്യം ഇനിയുണ്ടായാൽ അതിർത്തി കടക്കാതെ തന്നെ വളരെ ദൂരെ നിന്ന് തീവ്രവാദ ക്യാമ്പുകളെ ചാമ്പലാക്കാനും Hammer one thousand X L ആറിന് സാധിക്കും. അതായത് പൈലറ്റുമാരുടെ ജീവൻ ഇനി നമുക്ക് പണയപ്പെടുത്തേണ്ടതായിട്ട് വരില്ല. അപ്പം ന്യായമായ ഒരു സംശയം ആർക്കും വരും, ചൈനയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ കയ്യിൽ ഇതുപോലെയുള്ള ആയുധങ്ങളും ഉണ്ടാവില്ലേ എന്ന്. ചൈനയ്ക്കും പാകിസ്ഥാനും ചില ഗ്ലൈഡ് ബോംബുകൾ, ഉദാഹരണത്തിന് പാകിസ്ഥാൻ്റെ തക്ബീർ കിറ്റുകളൊക്കെ ഉണ്ടെങ്കിലും ഫ്രഞ്ച് സാങ്കേതികവിദ്യയുടെ കൃത്യതയും ശത്രുവിൻ്റെ ജാമിങ്ങിനെ അതിജീവിക്കാനുള്ള ആൻറ്റി ജാമിംഗ് കഴിവും അതിനില്ല. ഹാമർ എക്സ് എൽ ആർ നൽകുന്ന two hundred plus kilometre range ഈ മേഖലയിൽ മറ്റൊരു ആയുധത്തിനും അവകാശപ്പെടാനും ഇല്ല. അപ്പോൾ മറ്റൊരു ചോദ്യം, ഹാമറിന് സമാനമായ മറ്റായുധങ്ങൾ ലോകത്തുണ്ടോ? ഉണ്ട്. പക്ഷേ ഹാമർ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയുടെ ജെ ഡാം എക്സ്റ്റൻഡഡ് റേഞ്ച്, അമേരിക്കയുടെ പ്രശസ്തമായ ആയുധമാണല്ലോ ഇത്, വളരെ നല്ലതാണ്. പക്ഷേ ഹാമറിനെ അപേക്ഷിച്ച് എജിലിറ്റി അതിന് കുറവാണ്. പിന്നെ ഇസ്രായേലി നിർമ്മിതമായിട്ടുള്ള സ്പൈസ് ടു തൗസൻഡ് ബോംബുകൾ, ബാലാക്കോട്ടിൽ ഇന്ത്യ ഉപയോഗിച്ച മികച്ച ആയുധവും ഇത് തന്നെയാണ്. പക്ഷേ സ്പൈസിനേക്കാളും കൂടുതൽ ദൂരവും അതുപോലെ തന്നെ ഇൻഫ്രാറെഡ് സീക്കർ ഉള്ളതുകൊണ്ട് ചലിക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കാനുള്ള കഴിവും ഹാമറിനുണ്ട്. പിന്നെ ഈ ശ്രേണിയിൽ നമുക്ക് പരിഗണിക്കാവുന്ന മറ്റൊരായുധമാണ് സ്മോൾ ഡയമീറ്റർ ബോംബ്, അമേരിക്കയുടെ എസ് ഡി ബി. ഇത് ചെറിയ ചെറിയ ബോംബുകളാണ്. Hammer one thousand X L R പോലെയുള്ള വമ്പൻ പ്രഹരശേഷി ഇതിനില്ല. ചുരുക്കത്തിൽ റേഞ്ച്, കൃത്യത, പ്രഹരശേഷി ഇവയുടെ ഒരു പൂർണ്ണ പാക്കേജാണ് ഹാമർ എക്സ് എൽ ആർ.
ഹാമർ മിസൈലിൻ്റെ വരവ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് നമ്മുടെ Rafale യുദ്ധവിമാനങ്ങൾക്ക് തന്നെയാണ്. റഫാലിനെ ഒരു ഒമ്നി റോൾ ഫൈറ്റർ എന്നാണ് വിളിക്കുന്നത്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സാധാരണ വിമാനങ്ങൾ ഒരു സമയം ഒരു ദൗത്യമാണ് പ്രധാനമായിട്ടും ചെയ്യുക. ഒന്നുകിൽ ആകാശയുദ്ധം, എയർ ടു എയർ കൊമ്പാറ്റ്, അല്ലെങ്കിൽ ബോംബിങ്, എയർ ടു ഗ്രൗണ്ട്. പക്ഷേ Rafale അങ്ങനെയല്ല. ഒരൊറ്റ പറക്കലിൽ റഫാലിൻ്റെ ചിറകുകളിൽ അത്യാധുനികമായ മീറ്റിയോർ മിസൈലുകൾ വഹിച്ചുകൊണ്ട് ശത്രുവിൻ്റെ വിമാനങ്ങളെ ആകാശത്ത് വെച്ച് തകർക്കാനായിട്ട് ഇതിന് സാധിക്കും. അതേസമയം തന്നെ അതിൻ്റെ ബെല്ലി ഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഹാമർ അല്ലെങ്കിൽ സ്കാൾപ്പ് മിസൈലുകൾ ഉപയോഗിച്ച് ഭൂമിയിലെ ലക്ഷ്യങ്ങളെയും ഇതിന് തകർക്കാനായിട്ട് സാധിക്കും. യുദ്ധഭൂമിയിലെ സാഹചര്യം അനുസരിച്ച് പൈലറ്റിന് ഏത് റോളിലേക്ക് നിമിഷ നേരം കൊണ്ട് മാറാനായിട്ട് കഴിയും. ഹാമർ എക്സ് എൽ ആർ കൂടി എത്തുന്നതോടുകൂടി ആകാശത്തും ഭൂമിയിലും Rafale ഒരുപോലെ രാജാവായിട്ട് മാറും. ഹാമർ ടു ഫിഫ്റ്റി എക്സ് എൽ ആറും ഹാമർ വൺ തൗസൻഡ് എക്സ് എൽ ആറും ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തീരുമാനം വെറുമൊരു കരാറല്ല, അതൊരു സന്ദേശമാണ്. ഇന്ത്യയുടെ പ്രതിരോധം കൂടുതൽ കൂടുതൽ സ്വയം പര്യാപ്തമാവുകയാണ്. പ്രതിവർഷം ആയിരം അത്യാധുനിക മിസൈലുകൾ നമ്മുടെ ഫാക്ടറികളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അത് നമ്മുടെ ശത്രുക്കളുടെ കണക്കുകൂട്ടലുകൾ സമ്പൂർണ്ണമായിട്ടും തെറ്റിക്കും. ഹിമാലയത്തിൻ്റെ ഉയരങ്ങളിലായാലും സമുദ്രത്തിൻ്റെ ആഴങ്ങളിലായാലും ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കാനായിട്ട് ഈ ഫ്രഞ്ച് ചുറ്റിക, ഫ്രഞ്ച് ഹാമർ ഇനി നമ്മുടെ സ്വന്തം ഇന്ത്യൻ ചുറ്റികയായിട്ട് മാറും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.